Hello guys, welcome to my YouTube channel. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, ചേച്ചിമാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, ജ്യേഷ്ഠന്മാരെ, നമ്മുടെ ശരീരത്തിലുള്ള ഞരമ്പുകൾ, അതേപോലെ തന്നെ മസിൽസുകൾ, എല്ലാ സംഗതികളും ആക്റ്റീവായിരിക്കണം. നമ്മൾ സാധാരണ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ചെറുപ്പം മുതൽ തുടങ്ങിയതാണല്ലോ ഭക്ഷണം കഴിക്കൽ. ഭക്ഷണം കഴിച്ചതിന് ശേഷം രോഗിയാകാനുള്ള പ്രധാന കാരണം നമ്മൾ സ്വയമാണ്. കാരണം നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഒരു ഇരുമ്പിൻ്റെ മെഷീനല്ല, ഒരു ഇരുമ്പിൻ്റെ ഇതേപോലുള്ള ഒരു മെഷീനല്ലല്ലോ ഉള്ളത്. അതിക്ക് മിക്സിയിലൊരു ഞാനൊരു പുതിയ മിക്സി വാങ്ങുകയാണെങ്കിൽ അതിൽ നമുക്ക് എന്ത് സാധനം ഇട്ടുകാണ്ട് മെഷീൻ ഓണാക്കി കഴിഞ്ഞാൽ സ്ലോ ഫാസ്റ്റായിട്ട് അത് അരഞ്ഞുകാണ്ട് നമുക്ക് കിട്ടും. അങ്ങനത്തെ ഒരു അവയവമല്ലല്ലോ നമ്മളെ വയറ്റിൻ്റെ ഉള്ളിലുള്ളത്. എന്നിട്ടത് അത് അതിലേറെ മിക്സിയിൽ ഇടുന്നക്കാട്ടിലും ബുദ്ധിമുട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഈ വായു കൂടെ കയറ്റിയിട്ട് വയറ്റിൻ്റെ ഉള്ളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രയാസം ഈ വയറ് അനുഭവിക്കും. ഈ വയറ് അനുഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രതികാരം അത് നമ്മളോട് തീർക്കും. അത് കൊടവയറായിട്ട് പുറത്തേക്ക് വരും, ഫാറ്റി ലിവറായിട്ട് വരും, അതേപോലെ തന്നെ സൈഡൊക്കെ തൂങ്ങിയിട്ട് വരും. പിന്നെ വരുന്നത് എന്താണ്? ശാരീരികമായ രോഗങ്ങൾ അത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങും. അതിന്റെ പ്രധാന കാരണം നമ്മൾ സ്വയമാണ്. നമ്മൾ ശരീരത്തിന് വേണ്ടതാണോ നമ്മൾ കൊടുക്കുന്നത്? അല്ലല്ലോ. ആടുകളും പൈക്കളും തിന്നുന്നത് പോലെ അതും തിന്നും, ഇതും തിന്നും, അത് കഴിക്കും, പിന്നെ ചായ കുടിക്കും, പിന്നെ കോഫി കുടിക്കും, പിന്നെ വെള്ളം കുടിക്കും, പിന്നെ ജ്യൂസ് കുടിക്കും. അതിൻ്റെ മേലെ എന്തൊരു ബുദ്ധിമുട്ടാണ് നമ്മൾ വയറ്റിന് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ അസുഖങ്ങളൊക്കെ വരുത്തി തീർക്കുന്ന നമ്മൾ സ്വയമാണ്. ഷുഗർ നമ്മൾ വരുത്തി തീർക്കുന്നതാണ്, Cholesterol വരുത്തി തീർക്കുന്നതാണ്, എല്ലാ രോഗങ്ങളും നമ്മൾ വരുത്തി തീർക്കുന്നതാണ്. വരുത്തി തീർത്തതിന് ശേഷം ഓടുകയാണ്, നാട് നീളെ ഓടുകയാണ് ഹോസ്പിറ്റലിൽ കൂടെ. ഏ ആ ടെസ്റ്റ്, ഈ ടെസ്റ്റ്, മറ്റേ ടെസ്റ്റ്, മറിച്ചേ ടെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുക. അതിനൊന്നും പിന്നെ പിന്നെന്താ പറയുക, ആ തിന്നീനില്ലേ പ്രയാസം നമ്മൾ പൈസ കൊടുത്തിട്ടും ബെഡിൽ കടന്നിട്ടും അനുഭവിക്കേണ്ടി വരുന്ന സ്വയം. അതുകൊണ്ട് ചിന്തിക്കുക, ചിന്തിക്കുക. നമ്മുടെ ശരീരത്തിന് ഒരു വ്യായാമം ഒരു മണിക്കൂർ അത്യാവശ്യമാണ്. നിങ്ങൾ ഏത് ഡോക്ടറോട് ചോദിച്ചോളൂ, വ്യായാമം നിർബന്ധം. അതിൽ പ്രധാനപ്പെട്ടത് നിങ്ങൾ ഈ കാണുന്ന എക്യുപ്മെന്റ്സുകൾ ധാരാളമുണ്ട്. ഇതൊക്കെ മസിൽ ടൈറ്റ് ആക്കാനും എല്ലാ സംഗതിക്കുള്ള എക്സ് മെഷീനറികളാണ്. ഇത് വേണ്ട എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം.
ബഹുമാനമുള്ള സഹോദരന്മാരെ, നമ്മൾ പറഞ്ഞതിൻ്റെ താല്പര്യം എന്താണ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഒരു മണിക്കൂർ എക്സസൈസ്, അതും ഒന്ന് മുതൽ അവസാനം വരെ ചെയ്ത് തീർക്കാവുന്ന വിധത്തിലുള്ള എക്സസൈസുകളാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ സെറ്റ് ചെയ്ത പഠിപ്പിക്കുന്ന ഇരുപത്തിനാല് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഒരു എക്സസൈസിൻ്റെ ഒരു സീരീസ് അത് ഒന്നാണ്. അതിനുശേഷം അതിന് തൊട്ടടുത്ത് തൊട്ടടുത്ത് നല്ല നല്ല എക്സസൈസുകൾ വരുന്നുണ്ട്. ഇത് മുഴുവനും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് കുറക്കാം, വയറ് കുറക്കാം, വയറത്തെ ഫാറ്റി ലിവർ കുറക്കാം, സൈഡ് തൂങ്ങി നിൽക്കുന്നത് കുറക്കാം, ജോയിൻറ്റുകളുടെ പെയിൻ ഇല്ലാതാക്കാം, ഷോൾഡർ പെയിൻ ഇല്ലാതാക്കാം. ഇങ്ങനെ പല വിധത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ, ആരോഗ്യ ഗുണങ്ങളുടെ ഒരു കലവറയാണ് ഈ എക്സസൈസ്. ഇത് നിങ്ങ ഇത് ഞാൻ നിങ്ങളോട് വെറുതെ ഒരു തമാശക്ക് പറയല്ല സുഹൃത്തുക്കളെ. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുക എന്ന് മാത്രമല്ല, നിങ്ങളിത് നിങ്ങളുടെ വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു. എന്താ ഉറപ്പ് തരുന്നത്? ഒന്ന്, നിങ്ങളുടെ കൊളസ്ട്രോൾ കുറയും, നല്ല കൊളസ്ട്രോൾ മാറും. രണ്ടാമത്തെ, നിങ്ങളുടെ ഫാറ്റി ലിവർ കുറയും, ഫാറ്റി ലിവർ കുറയും. രണ്ടാമത്തെ, നിങ്ങൾക്ക് ഷുഗർ നോർമലാവും. എന്ത് വേണം? എക്സസൈസ് പ്ലസ് ഭക്ഷണം. ഇത് കാണുക, മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്തുക. ഇത്രയും മാത്രമേ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. ഇനി നിങ്ങൾ എക്സസൈസിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ പത്ത് ഇരുപത്തിനാല് സ്റ്റെപ്പിൽ നിന്ന് പത്ത് എക്സസൈസിൻ്റെ സ്റ്റെപ്പുകൾ നമ്മൾ പഠിച്ചു. അത് ഒന്ന് part one, part two, part three, part four വീഡിയോയിലൂടെ നിങ്ങൾ എന്ത് ചെയ്തു? അത് കണ്ടു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് എങ്ങനെയാണ്? ആദ്യം നിങ്ങൾക്ക് നാലെണ്ണം കാണിച്ചു തന്നു, പിന്നെ ഒരു മൂന്നെണ്ണം കാണിച്ചു തന്നു, പിന്നെ അതിന് ശേഷം മൂന്നെണ്ണം കാണിച്ചു തന്നു, അതിനുശേഷം അത് ഒരുമിച്ച് ചെയ്യുന്നത് കാണിച്ചു തന്നു, വീണ്ടും നാലാമത്തെ വീഡിയോയിൽ വേറെ ആഡ് ചെയ്തു, തുടക്കത്തിൽ എന്താണോ പഠിപ്പിച്ചത് അത് കാണിച്ചു തന്നു. എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നത് പോലെ, എഴുതി പഠിപ്പിക്കുന്നത് പോലെയാണ് എക്സസൈസ് കാണിച്ചു തരുന്നത്. ഇത് ആവശ്യക്കാർക്കൊരു മരുന്നാണ്. ആവശ്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം, സ്കിപ്പ് ചെയ്ത് കണ്ട് പോവാം. ആവശ്യക്കാർക്ക് ഒരു മരുന്നാണ്.
ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ആണാവട്ടെ പെണ്ണാവട്ടെ വീട്ടിലിരിക്കുന്ന എല്ലാവർക്കും ഇതേപോലെ ചെയറിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിന് ശേഷമുള്ള എക്സസൈസുകളും നിങ്ങൾ കാണണം, പഠിക്കണം. ഞാൻ ഇപ്പോൾ കാണിക്കുന്ന എക്സസൈസ് തന്നെ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് നിങ്ങളത് ചെയ്തിരിക്കണം. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പത്ത് എക്സസൈസിലേക്ക് ഈ രണ്ട് എക്സസൈസ് ആഡ് ചെയ്യേണ്ടതാണ്. ഓക്കെ, ഈ പത്ത് വിരൽ നമ്മൾ തലയിൽ നൂറ് പ്രാവശ്യം ചെയ്തു. ഇനി ഈ പത്ത് വിരൽ, അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞ തുടക്കത്തിൽ, ഈ പത്ത് വിരലിന്റെ പ്രാധാന്യം ഒരു വലിയ ഇത്രയും വലിയ എക്യുപ്മെന്റ്സിനെക്കാട്ടിലും വലിയൊരു എക്യുപ്മെന്റ്സ് ആണ് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത്. ദൈവം സൃഷ്ടാവ്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, മനുഷ്യന്റെ സൃഷ്ടാവ്, മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ അറിയാം ഒരു മനുഷ്യന് എന്തൊക്കെയാണ് ആവശ്യമെന്നില്ല. ആ ആവശ്യങ്ങൾ മുഴുവനും നമുക്ക് തന്നുകൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് നമ്മൾ അയച്ചിട്ടുള്ളത്. നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രം, അത് നമ്മളെ തകരാറാണ്. അതുകൊണ്ട് ഈ പത്ത് വിരലിന്റെ മഹത്വം മനസ്സിലാക്കണം, ഈ കയ്യിന്റെ മഹത്വം മനസ്സിലാക്കണം. ഈ കയ്യ്, ഈ കയ്യില്ലേ കയ്യില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും ആലോചിക്കും, എന്ത് സംഭവിക്കും? ഒരു ഭാഗം കൊഴിഞ്ഞു പോകുന്ന ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിലൊരാൾ നമ്മളായിക്കൂടെ? അള്ളാഹു കാത്തിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ പത്ത് വിരലിന്റെ പോയിന്റ് പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഈ പോയിന്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മുഖത്തിൽ മുഴുവനും ടൈപ്പ് ചെയ്യണം. ഓക്കെ, നൂറ് പ്രാവശ്യം നൂറ് പ്രാവശ്യം ടൈപ്പ് ചെയ്തതിന് ശേഷം നൂറ് പ്രാവശ്യം ഇങ്ങനെ ചെയ്യണം. അത് ഞാൻ കാണിച്ചു തരാം, വീഡിയോ കാണും. അപ്പോൾ ഈ പത്ത് വിരൽ ഉപയോഗിച്ചുകൊണ്ട് മുഖത്തിൽ മുഴുവൻ മുഴുവൻ മുഖത്തും ടൈപ്പ് ചെയ്യണം നൂറ് പ്രാവശ്യം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് ഒന്ന് രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അൻപത് അൻപത്തൊന്ന് അൻപത്തിരണ്ട് അൻപത്തിമൂന്ന് അൻപത്തിനാല് അൻപത്തഞ്ച് അൻപത്താറ് അൻപത്തേഴ് അൻപത്തെട്ട് അൻപത്തൊമ്പത് അറുപത് അറുപത്തി അറുപത്തിമൂന്ന് അറുപത്തിനാല് അറുപത്തി അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എഴുപത്തഞ്ച് എഴുപത്താറ് എഴുപത്തേഴ് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എൺപത് എൺപത്തിമൂന്ന് എൺപത്തിനാല് എൺപത്തഞ്ച് എൺപത്താറ് എൺപത്തേഴ് എൺപത്തെട്ട് എൺപത്തൊമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി ഒമ്പത്, നൂറ്. നൂറ് പ്രാവശ്യമായി. നിർബന്ധമായിട്ട് നൂറ് പ്രാവശ്യം ചെയ്യുക. രണ്ട് മിനിറ്റ് നിൽക്കുക, പിന്നെ നൂറ് പ്രാവശ്യം ചെയ്യുക, രണ്ട് മിനിറ്റ് നിൽക്കുക, നൂറ് പ്രാവശ്യം നിൽക്കുക, രണ്ട് മിനിറ്റ് നിൽക്കുക. അതിനുശേഷം